എന്റെ തക്കാളി കൃഷിക്ക് ഞാൻ Abimaan വളം ഉപയോഗിച്ചു. ചെടികൾ വളരെ ആരോഗ്യകരമാണ്, കായ്കൾ മികച്ചതാണ്. വൈറസ് ആക്രമണത്തിന്റെ ഒരു ലക്ഷണവുമില്ല. Abimaan ഉപയോഗിച്ചതിനുശേഷം വേരുകളിൽ കീടബാധയുടെ പ്രശ്നമൊന്നുമില്ല. സസ്യങ്ങൾ ഉയരത്തിലും ബലത്തിലും വളർന്നു. തക്കാളി തിളക്കമുള്ളതും വളരെ വലുതുമാണ്. ഹലോ, ഞാൻ ഡിണ്ടിഗൽ ജില്ലയിലെ അയ്യലൂരിൽ നിന്നുള്ള സിൻരാജാണ്. എന്റെ തക്കാളി ചെടികൾക്ക് ഞാൻ Abimaan വളം ഉപയോഗിച്ചു. വിളവ് വളരെ നന്നായി വളർന്നു. സസ്യങ്ങൾ ആരോഗ്യമുള്ളതും നന്നായി വിളവ് നൽകുന്നതുമാണ്. വൈറസ് അണുബാധയുമില്ല. ഞാനൊരു ബസ് കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. തക്കാളിക്ക് ഈ ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് ഇതാദ്യമാണ്. ഞങ്ങളുടെ പ്രദേശത്ത് തക്കാളി കൃഷി വളരെ സാധാരണമാണ്. കഴിഞ്ഞ 20 വർഷമായി ഞാൻ കൃഷി ചെയ്യുന്നു. ഈ സീസണിൽ ഒരു ഏക്കറിൽ ഞാൻ തക്കാളി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വർഷം മുഴുവനും ഞാൻ തക്കാളി വളർത്തുന്നു. നട്ട് ഏകദേശം 60 ദിവസത്തിനുശേഷം അവ ഫലം കായ്ക്കാൻ തുടങ്ങും. ഞാൻ ജൈവ വളമായി ആട്ടിൻ വളം ഉപയോഗിക്കുന്നു. മറ്റൊരു 20 ദിവസത്തിനുള്ളിൽ ഇതിലും മികച്ച വിളവ് പ്രതീക്ഷിക്കുന്നു. രണ്ടാം മാസം മുതൽ എനിക്ക് 2 ദിവസത്തിലൊരിക്കൽ തക്കാളി വിളവെടുക്കാം. വിളവ് വളരെ നല്ലതാണ്. യൂട്യൂബിൽ APKSOrganics ഉൽപ്പന്നങ്ങൾ ഞാൻ കണ്ടു. അങ്ങനെയാണ് ഞാൻ അവ ഓർഡർ ചെയ്തത്. മറ്റുള്ളവരും അവ പരീക്ഷിച്ചു നോക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. അവ ശരിക്കും നന്നായി പ്രവർത്തിക്കുന്നു. കനാൽ വെള്ളം ഉപയോഗിച്ച് ഞാൻ വയലിൽ നനയ്ക്കുന്നു. വെള്ളം ഒഴുകുമ്പോൾ ഞാൻ വളം കലർത്തി അതിലൂടെ പ്രയോഗിക്കുന്നു. Abimaan ഉപയോഗിച്ചതിനുശേഷം വേരുകളിൽ കീടങ്ങളുടെ ആക്രമണമില്ല. സസ്യങ്ങൾ ഉയരത്തിലും ആരോഗ്യത്തോടെയും വളരുന്നു. തക്കാളി തിളക്കമുള്ളതും വലുതുമാണ്.